സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട രഞ്ജി പണിക്കരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, നോട്ട് നിരോധനത്തിലൂടെ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കി വളർത്തും എന്ന് നരേന്ദ്രമോദി നമ്മളോട് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. നരേന്ദ്രമോദി ജീവിച്ചിരിപ്പുണ്ട്. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായില്ല എന്ന് മാത്രമല്ല, ലോകത്തെ സാമ്പത്തിക ശക്തികൾക്ക് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കി നിൽക്കുകയാണ് എന്ന കാഴ്ച നമുക്കറിയാം. ഇന്ത്യയിലെ മുസൽമാന്മാരെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കിയാൽ, BJPക്കാർ എപ്പോഴും പറയുന്നത് പോലെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തി കഴിഞ്ഞാൽ ഈ രാജ്യം എല്ലാം കൊണ്ടും ഭദ്രമായി തീരും എന്ന യാതൊരു പ്രതീക്ഷയും ഒരാൾക്കും ആവശ്യമില്ല. നിങ്ങൾ പറയുന്നത് പോലെ ഇന്ത്യയിലെ മുഴുവൻ മുസൽമാന്മാരെയും നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പുറന്തള്ളിക്കഴിഞ്ഞാൽ ഈ രാജ്യം എല്ലാം കൊണ്ടും ശോഭായമാനമായ ഒന്നായി മാറുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് മുഗൾ ഭരണകാലത്തിന് മുൻപുള്ള ചരിത്രം അറിഞ്ഞുകൂടാ എന്നതുകൊണ്ടാണ്. അതിനു മുൻപ് എത്രയോ യുദ്ധങ്ങൾ ഇന്ത്യ കണ്ടു. ഇന്ത്യക്കകത്ത് ഹിന്ദുക്കളാണ് യുദ്ധം ചെയ്തത് പരസ്പരം. ഓരോ നാട്ടുരാജ്യങ്ങളും പരസ്പരം യുദ്ധം ചെയ്തിട്ടുണ്ട്. ആത്യന്തികമായി ഇന്ത്യയിലെ മുസൽമാന്മാരെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കിയാൽ, BJPക്കാർ എപ്പോഴും പറയുന്നത് പോലെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തി കഴിഞ്ഞാൽ ഈ രാജ്യം എല്ലാം കൊണ്ടും ഭദ്രമായി തീരും എന്ന യാതൊരു പ്രതീക്ഷയും ഒരാൾക്കും ആവശ്യമില്ല. ഈ രാജ്യത്തെ രാജ്യത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ രണ്ടാക്കുന്ന ഒരു പരിശ്രമത്തിനെയും ഒരു ഗവൺമെന്റിനെയും ഒരു സർക്കാരിനെയും ഏകശാസന രൂപത്തിലുള്ള ഏത് ഭരണ സംവിധാനവും ആത്യന്തികമായി പോകുന്നത് ഏകാധിപത്യത്തിലേക്കും മനുഷ്യത്വ വിരുദ്ധതയിലേക്കുമാണ് എന്ന തിരിച്ചറിവാണ് നമ്മളെയെല്ലാം ഈ പ്രക്ഷോഭത്തിന്റെ വേദിയിൽ ഒരുമിപ്പിക്കുന്നത്. ഈ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് രാജ്യം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും അതിൻ്റെ ഭരണഘടനാ വിരുദ്ധതയെക്കുറിച്ചും അതിൻ്റെ മനുഷ്യത്വ വിരുദ്ധതയെക്കുറിച്ചുമൊക്കെ വളരെ സമഗ്രമായി ശ്രീ മോഹൻ സംസാരിച്ചു കഴിഞ്ഞു. അതിലേക്ക് ഒന്നും ഇനി കടന്നു ചെല്ലേണ്ട ആവശ്യമില്ല എന്ന തിരിച്ചറിവോടുകൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങൾ പങ്കുവയ്ക്കുന്ന ആശങ്ക അതേ അളവിൽ ഞാൻ പങ്കുവയ്ക്കുന്നുണ്ടോ മോദിയുടെ ഈ പുതിയ പൗരത്വ ബിൽ സംബന്ധിച്ചും പൗരത്വ രജിസ്റ്റർ സംബന്ധിച്ചുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഭയപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഇതിലെ ഭയപ്പെടാനില്ല എന്ന് പറയുമ്പോൾ എനിക്ക് നരേന്ദ്രമോദിയിൽ ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപും പ്രധാനമന്ത്രിയായതിനു ശേഷവും പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം പറഞ്ഞത്, വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ട ഇന്ത്യയുടെ കള്ളപ്പണം ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞു. കൊണ്ടുവന്നില്ല. നോട്ട് നിരോധനത്തിലൂടെ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കി വളർത്തും എന്ന് നരേന്ദ്രമോദി നമ്മളോട് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. നരേന്ദ്രമോദി ജീവിച്ചിരിപ്പുണ്ട്. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായില്ല എന്ന് മാത്രമല്ല, ലോകത്തെ സാമ്പത്തിക ശക്തികൾക്ക് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കി നിൽക്കുകയാണ് എന്ന കാഴ്ച നമുക്കറിയാം. നരേന്ദ്രമോദി പറഞ്ഞത് ചെയ്യില്ല എന്ന ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് എനിക്ക് നരേന്ദ്രമോദിയെ വിശ്വാസമാണ് എന്ന് ഞാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ ഞാൻ ഈ പൗരത്വ ബിൽ കൊണ്ടുവരുന്നുവെന്നാണ്. ശ്രീ CN പറഞ്ഞതുപോലെ
ഇത് ഇന്ത്യൻ ഭരണഘടനയെ കൊലപ്പെടുത്തലാണോ? 1948 ജനുവരി 30-ന് നിങ്ങൾ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ നാഥുറാം വിനായക ഗോഡ്സെ എന്ന നരാധമനെ ഉപയോഗപ്പെടുത്തി കൊല ചെയ്തുവെങ്കിൽ 2019 1980 ജനുവരി മാസം 26-ാം തീയതി നിലവിൽ വന്ന നടപ്പിലാക്കപ്പെട്ട ഈ റിപ്പബ്ലിക്കിനെ മുന്നോട്ട് നയിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ ഉള്ളടക്കമായ ഇന്ത്യൻ ഭരണഘടനയെ നിങ്ങൾ ആവർത്തിച്ച് കൊലപ്പെടുത്തുന്നു.
ശ്രീ CN പറഞ്ഞതുപോലെ ചില രാജ്യങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് അവിടെ നിന്ന് ഈ രാജ്യത്തിലേക്ക് വരുന്ന മുസൽമാൻ ഒഴിച്ചിട്ടുള്ള ഹിന്ദുവാകട്ടെ, ബുദ്ധമതക്കാരാവട്ടെ, ജൈനരാവട്ടെ, സിഖുകാരാവട്ടെ, ക്രിസ്തുമത വിശ്വാസികളാവട്ടെ, അവരെയൊക്കെ ഞാൻ ഇന്ത്യയിൽ സംരക്ഷിക്കും, അല്ലാത്തവരെ സംരക്ഷിക്കില്ല, അവർക്ക് ഈ രാജ്യത്ത് പൗരത്വത്തിന് അർഹതയില്ല എന്നാണ് പറയുന്നത്. അതും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം 72 വർഷം മുൻപ് ഇന്ത്യയിലേക്ക് വന്ന വളരെ ബഹുമാന്യനായ ഒരു ഹിന്ദുവുണ്ട്. അദ്ദേഹത്തെ ഒതുക്കിയിട്ടാണ് മോദി ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ പേര് ലാൽ കൃഷ്ണ അദ്വാനി എന്നാണ്. അദ്വാനിയെ സംരക്ഷിക്കാത്ത മോദി ഏത് ഹിന്ദുവിനെയാണ് സംരക്ഷിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ബില്ല് ആത്യന്തികമായി നടപ്പിലാകും എന്ന് ഒരാളും പ്രതീക്ഷിക്കുന്നില്ല, പ്രതീക്ഷിക്കേണ്ടതുമില്ല. ഈ ബില്ല് നടപ്പിലാകലല്ല നരേന്ദ്രമോദിയുടെ ലക്ഷ്യം, BJPയുടെ ലക്ഷ്യം എന്ന് നമുക്കറിയാം. ഈ ബില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നരേന്ദ്രമോദി സാധിച്ചു കഴിഞ്ഞു. കൃത്യമായ ധ്രുവീകരണം ഈ രാജ്യത്തുണ്ടാവുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. ആ ധ്രുവീകരണം ശ്രീ NC Mohan അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും രണ്ട് ചേരികളിലായി അണിനിരത്തുക, പരസ്പരം ആയുധമെടുക്കുവാൻ, കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കുക എന്ന് പറയുന്ന നിഗൂഢമായ ലക്ഷ്യത്തിനപ്പുറം ഈ ബില്ലിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതാണ് സാധിച്ചെടുക്കാൻ നരേന്ദ്രമോദിയും അമിത്ഷായും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് നമ്മൾ ചെറുക്കേണ്ടത്. ഈ ബില്ല് നടപ്പാകലല്ല, ഈ ബില്ലിന്റെ പ്രഖ്യാപനത്തിലൂടെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഇന്ത്യ പുലർത്തിപ്പോന്ന മതേതര സംസ്കാരത്തിൻ്റെയും സംവിധാനത്തിൻ്റെയും തകർച്ച ലക്ഷ്യമാക്കുകയും അത് നേടിയെടുക്കാൻ നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും കഴിയുകയും ചെയ്താൽ ഇന്ത്യയുടെ സമ്പൂർണമായ തകർച്ചയായും സംഭവിക്കുക. ഇന്ത്യയുടെ മനുഷ്യത്വത്തിൻ്റെ, ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ, ഇന്ത്യയുടെ നാളിതുവരെയുള്ള ചരിത്രത്തിൻ്റെ തകർച്ചയായിരിക്കും സംഭവിക്കുക. അത് സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് നാം ഓരോരുത്തർക്കും ആവശ്യമായി വരുന്നത്. രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുക എന്ന് പറയുന്നത്, നിങ്ങൾ എത്ര സൈനിക വ്യൂഹങ്ങളെ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിരത്തിയാലും, എത്ര വലിയ പീരങ്കികൾ നിരത്തിയാലും, എത്ര പോർവിമാനങ്ങൾ, എത്ര ആറ്റം ബോംബുകൾ നിരത്തിയാലും രാജ്യത്തിനകത്ത് ജനങ്ങൾ രണ്ടായി വിഭജിച്ചു പോയാൽ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. ഇന്ത്യക്ക് 1947 ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ രണ്ടായി വെട്ടിമുറിഞ്ഞു പോയ ഒരു ഉപഭൂഖണ്ഡത്തിന്റെ ഒരു വശത്താണ് നാം നിൽക്കുന്നത്. അതിനു മുൻപ് പാകിസ്ഥാൻകാരൻ ഇന്ത്യക്കാരനായിരുന്നു. പാകിസ്ഥാൻ രണ്ടായി പിളർന്നു പോയ ബംഗ്ലാദേശുകാരൻ ഇന്ത്യക്കാരനായിരുന്നു. ഇന്ത്യക്കകത്ത് വീണ്ടും ഒരു ഛിദ്രമുണ്ടായാൽ എങ്ങനെയാണ് ഇന്ത്യയുടെ അഖണ്ഡത നരേന്ദ്രമോദി നിലനിർത്തുക? അപ്പൊ രാജ്യത്തിന്റെ അഖണ്ഡതയല്ല പ്രശ്നം, ഹിന്ദുവിന്റെ സംരക്ഷണവുമല്ല പ്രശ്നം. ഈ രാജ്യത്ത് ഒരു കാലത്തും ജനാധിപത്യം തിരിച്ചു വരാത്ത തരത്തിൽ മതാധിപത്യം കൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തിനെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് വളരെ കൃത്യമായ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിനെതിരെയാണ് നാം അണിനിരക്കേണ്ടതും സാംസ്കാരികമായ അവബോധം ഉണ്ടാക്കിയെടുക്കേണ്ടതും. ഒരു കാര്യം ഇന്ത്യൻ ഭരണഘടനയുടെ ഈ പ്രിയാമ്പിൾ എന്ന് പറയുന്ന ആമുഖത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് ഇന്ത്യയുടെ സാഹോദര്യം നമ്മൾ നിലനിർത്തുമെന്നാണ്. ഇന്ത്യയുടെ സാഹോദര്യം നിലനിർത്താൻ കഴിയാത്ത, ഇന്ത്യൻ ജനതയുടെ സാഹോദര്യം നിലനിർത്താൻ കഴിയാത്ത ഏതും ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് വ്യാഖ്യാനിച്ചു തരാൻ ഒരു നിയമവിദഗ്ധന്റെയും ഒരു കോടതിയുടെയും ആവശ്യം നമുക്കില്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യയുടെ സാഹോദര്യമാണ് ഇന്ത്യയെ പിടിച്ചു നിർത്തിയത്. രാജ്യത്ത് എപ്പോഴൊക്കെ ഒരു വ്യക്തിയിൽ അധികാരം കേന്ദ്രീകരിക്കുന്നുവോ അപ്പോഴൊക്കെ ജനാധിപത്യ വിരുദ്ധമായ ഭരണകൂടങ്ങൾ അധികാരം കൈയടക്കുന്നത് നാം കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരുപാട് നേതാക്കന്മാർ ജയിലിലടയ്ക്കപ്പെടുകയും ഒരുപാട് ആശയ പ്രകാശന സംവിധാനങ്ങൾ, ആശയാവിഷ്കാര സംവിധാനങ്ങൾ വായ മൂടിക്കെട്ടാൻ നിർബന്ധിതമാവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഇന്ത്യ ഒരിക്കൽ അനുഭവിച്ചതാണ് അടിയന്തരാവസ്ഥ കാലത്ത്. അതിനേക്കാൾ സമഗ്രമായ ഏകാധിപത്യം നമ്മുടെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. അതിനേക്കാൾ ഭീകരമായ ഏകാധിപത്യം നമ്മുടെ കഴുത്തിനു പിന്നിൽ വാൾ ചേർത്ത് വെച്ചിരിക്കുകയാണ് എന്ന തിരിച്ചറിവ് ഈ രാജ്യത്തെ മനുഷ്യത്വത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാൻ, ഭരണഘടന ഉറപ്പുവരുത്തുന്ന സാഹോദര്യത്തെ സംരക്ഷിക്കാൻ ഇന്ത്യയിലെ ഓരോ പൗരനെയും ബാധ്യസ്ഥനാക്കുന്നു എന്ന തിരിച്ചറിവ് ഈ പ്രക്ഷോഭത്തിന് കൂടുതൽ ആയുസ്സും ഊർജവും നൽകട്ടെ. ഇനിയും ഒരുപാട് നേതാക്കൾ ഇവിടെ പ്രസംഗിക്കാനുള്ളത് കൊണ്ട് ദീർഘമായി ഒന്നും സംസാരിക്കേണ്ടതില്ല.